നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
തെയ്യമ്പാട്ടിൽ jewellery, trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.
വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന തിരുനാവായ കൾച്ചറൽ ഫൗണ്ടേഷൻ ദേശീയ അധ്യാപക ദിനത്തോടനുബന്ധിച്ച് വിദ്യാഭ്യാസ സംഗമവും ആദരവും സംഘടിപ്പിച്ചു. കാരത്തൂരിൽ നടന്ന സംഗമവും ആദരവും തിരൂർ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ടി.വി. റംഷീദ ടീച്ചർ ഉദ്ഘാടനം ചെയ്തു. പട്ടാമ്പി ഉപജില്ലയിലെ കാരമ്പത്തൂർ എയുപി സ്കൂളിലെ റിട്ടയർഡ് അധ്യാപകനും 50 വർഷത്തിലധികമായി വിദ്യാഭ്യാസ, കല, സാംസ്കാരിക, പത്രപ്രവർത്തന രംഗത്തെ നിറസാന്നിധ്യവുമായ കാരത്തൂരിലെ കായക്കൽ അലി മാസ്റ്ററെ ആദരിച്ചു. ആദരവ് ചടങ്ങിൽ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം.കെ. അലവിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ഇ.പി.എ. ലത്തീഫ് മുഖ്യപ്രഭാഷണം നടത്തി. ജലീൽ വൈരങ്കോട്, സൽമാൻ കരിമ്പനക്കൽ, AP. Mustafa, C K. Abdurahman, V K. Majeed, K Gafoor എന്നിവർ സംസാരിച്ചു. News bureau, Thunchan media.
ഇതിലേതാ നീ സെലക്ട് ചെയ്തേ?
ഈ ഡിസൈനിലൊരു ഫ്ലോറൽ പാറ്റേൺ എന്റെ കൂടെ വന്ന് എങ്ങനെ ഇരിക്കും?
ഓ, അടിപൊളി. പക്ഷേ ഇതെവിടുന്ന് ചെയ്യിക്കും?
അതാ ഞാനും ആലോചിക്കുന്നത്. എന്റെ കയ്യിലാണ് വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ. ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റ് ആയിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം തെയ്യമ്പാട്ടിൽ jewellery. Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.